ഈ പ്രാങ്കിൽ അനീഷിനെ ഉൾപ്പെടുത്താത്തതിനെ പറ്റി പറയാണ് ഷാനവാസ്. അനീഷിനോട് നമ്മൾ എന്തൊരു കാര്യം ചെന്ന് പറഞ്ഞാലും അപ്പോഴേ അനീഷ് പറയും, ഷാനവാസ് ഷാനവാസിൻ്റെ കാര്യം നോക്ക്, ഇത് പ്രാങ്കായിരിക്കും. നമ്മൾ പറയുന്നത് വിശ്വസിക്കത്തില്ല. വലിയ കാര്യങ്ങളൊന്നും അവനോട് പറയാൻ പറ്റത്തില്ല, അവൻ മുഖം തരത്തില്ല. അവൻ പിടിച്ചിരിക്കുന്നൊരു കാര്യമാണ് ശരി, അവൻ പറയുന്നതാണ് കറക്റ്റ് എന്നുള്ള നിലപാടിലിരിക്കുന്ന ഒരാളാണ് അനീഷ്. നമ്മളെപ്പോഴും പണി തരാൻ കിടക്കുന്നൊരു വിചാരത്തിലാണ് അവൻ നടക്കുന്നത്. ഞാൻ ആ സീക്രട്ട് ടാസ്ക് ഇതിന് മുമ്പ് നടന്നതിന് സമയത്തും അവനോട് എന്ന് പറഞ്ഞു, അനീഷ് എന്തോന്ന് ഇവിടെ നടക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഫുഡിന് എന്തോ കാര്യമോ മറ്റോ ആണ്, കുറേ ഫുഡ് ഇവിടെ വരുന്നുണ്ടെന്ന് മനസ്സിലായി. അനീഷ് പറയുന്നത് ഷാനവാസ് ഷാനവാസിൻ്റെ കാര്യം നോക്ക്. പലപ്പോഴും ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ ചെല്ലുമ്പം അത് പ്രാങ്കാണ് പ്രാങ്കാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എങ്ങനെ അനീഷിനോട് പറയുമെന്ന് ഷാനവാസ് ചോദിക്കുന്നു. 10-ൽ 6 പേര് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അനീഷ്, ആദില, നൂറ, അനുമോള്. ഞാൻ എങ്ങനെ അവരെ ചൂസ് ചെയ്യും? അനീഷിനെയും പറ്റത്തില്ല, പിന്നെ ഈ 3 ടീമിനെയും പറ്റത്തില്ല. അന്നേരം ബാക്കിയുള്ളവരെല്ലാം ഞാൻ ചൂസ് ചെയ്തു. അത് പക്ഷേ 10 മിനിറ്റ് കൊണ്ട് ഞാൻ കാര്യം നടത്തിയെടുത്തു എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയാണ്, അതെ അതെ, കൂടുതൽ സമയമൊന്നും എടുത്തില്ല. ലക്ഷ്മി പറയുന്നുണ്ട് അടിച്ചിട്ടൊക്കെ പോകാനിരുന്നതെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ അടിച്ചിരുന്നെങ്കിൽ ബിഗ് ബോസ് തന്നെ എടുത്ത് പുറത്തിട്ടേനെ എന്ന് പറയുന്നു. ബിഗ് ബോസ് ഫുഡ് തരുമെന്ന് പറഞ്ഞത് ഇനി പ്രാങ്കാണോ എന്ന് ലക്ഷ്മി ചോദിക്കുന്നു. അത് പ്രാങ്കാവാൻ സാധ്യതയില്ല. നമ്മളിപ്പം ടാസ്കിൻ്റെ ഇടയിൽ ടൈം കിട്ടിയില്ലല്ലോ, അപ്പോൾ അത് ഫുഡ് കറക്റ്റായിട്ട് നമുക്ക് തരും.